ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് നമ്മളെ വീട്ടിൻ്റെ ഇവിടെ മുന്നിൽ കൂടെ ഒരു പുഴയുള്ള എല്ലാവർക്കും അറിയാലോ. അന്നേരം ഈ പുഴേൻ്റെ അവിടെ താഴോട്ടേക്കായിട്ടൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒക്കെ ഉണ്ട്. അന്നേരം എല്ലാവരും നമ്മളെ പഴയ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ആ വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോസൊക്കെ. അന്നേരം അവിടുന്ന് കിട്ടിയ മീനാണ് കേട്ടോ. അന്നേരം നാല് മീനുണ്ടായിരുന്നു. ചാണ്ട കൂട്ടുകാരനെ കൂടെ കിട്ടിയ മീനാണ് കേട്ടോ. അന്നേരം രണ്ട് മീൻ നമുക്കും കിട്ടി തന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ആ മീനാണ് കേട്ടോ. ഇവർ ഡെയിലി മീൻ പിടിക്കാൻ പോക്കുണ്ട്. എപ്പോഴും ചെറിയ ചെറിയ മീനുകളാണ് കേട്ടോ കൊണ്ടുവരല്. എന്താ ഇപ്പാണ് കുറേ വലിയ കുറേ ആയിട്ടാണ് വലിയ മീൻ കൊണ്ടുവരുന്നത് കേട്ടോ. പക്ഷെ ഇവർ പറയും എപ്പോഴും ടേസ്റ്റ് ചെറിയ മീനിനോടാണെന്നാണ് പറയുക കേട്ടോ. ഞാൻ തിന്നലില്ല പുഴമീൻ, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അന്നേരം ഇതിപ്പോൾ ഒരു ഒന്നൊന്നര കിലോ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ മീൻ. അന്നേരം ഇത് കൊടംപുളി നമ്മളിവിടെ ഉണക്കാൻ വെച്ച വീഡിയോസൊക്കെ ഞാൻ ഇതിൽ മുന്നേ ചെയ്തിട്ടുണ്ട്. അന്നേരം ആ പുളിയാണ് കേട്ടോ, അത് കവർ കെട്ടി ഞാൻ എടുത്തു വെച്ചതാണേ. അന്നേരം നമ്മളിതാ കറി വെക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അന്നേരം ഉലുവ അടുപ്പത്തിട്ടിട്ടുണ്ട്. അന്നേരം ഉലുവ ഒന്ന് പൊട്ടി വരുന്നേരം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കൂടെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വറക്കാനും കൂടെ ഉള്ളതിന് വേണ്ടിയിട്ടാണ് ഒന്നിച്ച് ചതച്ച് വെച്ചതാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറിയ ഉള്ളീൻ്റെ ഒരു കഷ്ണം ഇട്ടിട്ടുണ്ട്. അതെല്ലാം കൂടെ ഒന്ന് ചതച്ചത് നമ്മൾ എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മൾ സാധാ മീൻ കറി വെക്കുന്ന പോലെ തന്നെ പുളിമുളക് ഇട്ട് വെക്കുന്നതിൽ തന്നെ ചെറിയ മാറ്റങ്ങളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ അച്ഛനും മക്കളും എല്ലാവരും കൂടെ സഹകരിച്ച് വൈകുന്നേരത്തെ പരിപാടി കേട്ടോ. അത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ച വൈകുന്നേരം എടുത്ത വീഡിയോ ആണ്. അന്നേരം മക്കളും അച്ഛനൊക്കെ കൂടെ ഉള്ളി പൊളിക്കാനൊക്കെ ഒന്ന് സഹായിച്ച ദിവസമാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് വലിയ രണ്ട് എണറ് എണറുണ്ട് കേട്ടോ. പിന്നെ നല്ല വലിയ എണറായിരുന്നു കേട്ടോ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. രണ്ട് മീനിൽ നിന്നാണോ ഒന്നിലാണോ എന്നറിയില്ല കേട്ടോ. ആ വലിയ എണറായിരുന്നു. ആ ഒരു മീനിൻ്റെ അകത്തുനിന്നാണ് കേട്ടോ കിട്ടിയത്, വലിയൊരു എണറിനെ. അന്നേരം മീൻ നന്നാക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അത് വൈകുന്നേരമായിരുന്നു. പുറത്ത് ഇരുടായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അന്നേരം നമ്മൾ ഉള്ളിയും ചെറിയ വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ചെറിയ കഷ്ണം സവോളയും രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ അങ്ങോട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ മീനിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അതുകൊണ്ടാണ് മീനിൻ്റെ പേര് ഞാൻ പറയാത്തത്. വലിയ വലിയ ചെതുമ്പലായിരുന്നു കേട്ടോ. ചെതുമ്പൽ ചെളുക്കാന്നൊക്കെ പറയില്ല, അതിൻ്റെ മുകളിലുള്ള അല്ല കണ്ണാടി ചില്ല് പോലെ ഉണ്ടായിരുന്നു കേട്ടോ, വലിയ വലുത്. അന്നേരം അവിടെ മഴ നന്നായി പെയ്ത് കഴിഞ്ഞാൽ കല്ലിൻ്റെ മുകളിൽ കൂടി ഇതുപോലത്തെ വലിയ വലിയ മീനുകൾ വന്ന് ചാടും കേട്ടോ. അതിങ്ങനെ ഒഴുക്കിൽ എവിടുന്നെങ്കിലൊക്കെ ഇങ്ങനെ ആൾക്കാർ വളർത്തുന്നതാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഒഴുക്കിൽ വരുന്നതാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഇവർ വലയോ എന്തൊക്കെയോ കെണികളൊക്കെ വെച്ച് പിടിക്കുന്നതാണ് കേട്ടോ. അന്നേരം ഇതാ ഞാൻ വറക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചതും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ വറക്കുന്നത്. പക്ഷേ ചെറുനാരങ്ങ വിനാഗിരിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതാണ്, പക്ഷെ അതില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അന്നേരം ഇനി ഇതിൻ്റെ അകത്തേക്ക് മീൻ മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചെടുക്കുക, അതിലൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. നേരെ അത് കുറച്ചൊന്ന് പിടി നമ്മളെ കറിയൊക്കെ നായി വരുമ്പോഴത്തേക്ക് നമ്മൾ മീനൊക്കെ വറക്കാനുള്ളതൊക്കെ ഒന്ന് സെറ്റായിട്ട് വരും കേട്ടോ.
പിന്നെ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അന്നേരം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അന്നേരം നമ്മളെ ലൈവിലൊക്കെ ഒരുപാട് ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ കയറുന്നുണ്ട്, അനിയന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം എല്ലാവർക്കും ഒരുപാട് thanks. നമുക്ക് കമൻറ്റ് ഇടുന്ന എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. പിന്നെ അന്നേരം മറക്കാനുള്ള മീനൊക്കെ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. കറി വെക്കാനുള്ളത് അപ്പുറത്ത് വഴണ്ടി വരുന്നുണ്ട് കേട്ടോ. ഉള്ളിയും തക്കാളിയും കൂടെ വഴറ്റി വെച്ചിട്ടുണ്ട്. അന്നേരം വഴണ്ടി വരുന്നുണ്ട്. ആ നേരം കൊണ്ടാണ് കേട്ടോ ഞാനിത് മിക്സ് ചെയ്ത് വെക്കുന്നത്. ഈ മീനൊക്കെ പുഴമീനായതുകൊണ്ട് കുറച്ചേ കറി വെക്കുന്നുള്ളൂ. ഇത് നല്ല മുള്ളുള്ള മീനാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇറച്ചിയിലൊക്കെ മുള്ളുണ്ടായിരുന്നു. കറി വെച്ചതിൻ്റെ കുഞ്ഞാപ്പൂവിന് കൊടുക്കാൻ വേണ്ടി ഞാൻ കുറേ നേരം നോക്കി, ഭയങ്കര ശ്രദ്ധിച്ച് കഴിക്കണം എന്ന് വെച്ചാൽ നല്ല മുള്ളുണ്ട്. അന്നേരം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, ലേശം മല്ലിപ്പൊടി. അന്നേരം ഞാൻ സാധാരണ മീൻ പുളിമുളക് ഇടുമ്പോൾ മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും അധികം ഇടാറില്ല. അന്നേരം ഇതിൽ പുഴമീനല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത് കുറച്ച് ഇടുന്നത്. അന്നേരം ലേശം ചാറിലാണ് വെക്കുന്നത്. ഇവിടെ കുട്ടികൾക്ക് അങ്ങനെ വലിയ കുട്ടികളെന്ന് പറഞ്ഞാൽ ചക്കര മീൻ കറി കൂട്ടും പുളിമുളക് ഇട്ടാൽ. പൊന്നിന് ഭയങ്കര പേടിയാണ് കേട്ടോ മീൻ പുളിമുളക് ഇട്ടതാ കൂട്ടാൻ. എന്താ വെച്ചാൽ മുള്ളുവിൻ്റെ കാര്യമൊക്കെ ഭയങ്കര പേടിയാണ്. അവളങ്ങനെ കഴിക്കില്ല. അന്നേരം വറുത്തതിനോടാണ് എല്ലാവർക്കും താല്പര്യം. എന്നിട്ട് ലേശമാണ് കേട്ടോ കറി വെക്കുന്നുള്ളൂ, ബാക്കി മുഴുവൻ വറുക്കുകയാണ് ചെയ്യുന്നത്. വറുത്ത് കഴിഞ്ഞാൽ വേഗം ഇവിടെ പാത്രം കാലിയാവും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കിണർ പിന്നെ ഇത് ഞായറാഴ്ച എടുത്ത വീഡിയോ ഞാൻ തിങ്കളാഴ്ചയാണ് കേട്ടോ ഇടുന്നത്. ഇതിൻ്റെ കിണർ കുഞ്ഞാപ്പൂന് രാത്രി കൊടുത്തായിരുന്നു കേട്ടോ വറുത്തിട്ട്. അവൾക്ക് മീനിന് കുറച്ച് കൊടുത്തിട്ട് കിണറായിരുന്നു ബാക്കി കൊടുത്തത്. അതെന്തോ അവൾക്ക് ദഹിക്കാത്ത പ്രശ്നം വന്നതുകൊണ്ട് രാത്രി ഇങ്ങനെ ഛർദീൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായി. പിന്നെ രാത്രി രാത്രി പോയി മരുന്നൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടാണ് കേട്ടോ റെഡിയായത്. അന്നേരം ഈ കിണർ ഭയങ്കര മുട്ടയുള്ള കിണറായിരുന്നു. അന്നേരം അതെന്തോ ദേ അവൾക്ക് സ്വതവേ ഈ ദഹന പ്രശ്നം ഉള്ളതുകൊണ്ട് അത് ദഹിക്കാണ്ട് വന്നു, ആകെ ഇടങ്ങേറായിപ്പോയി. അന്നേരം ഇതാ മീൻ നമ്മൾ ആവശ്യത്തിന് ചാറ് ചേർത്തിട്ട് വെക്കുക കേട്ടോ. അന്നേരം നന്നായിട്ട് തിളച്ച് വന്നിട്ട് വേണം ഇതിനകത്തേക്ക് നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായില്ലേ കുടപ്പുളി, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് കേട്ടോ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ അകത്ത് കപ്പയും കൂടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. കപ്പയും മീൻ കറിയും ഇങ്ങനെ പുളിയും മുളക് ഇടുന്ന മീൻ കറിയും നല്ല കോമ്പിനേഷനാണ്. അന്നേരം കരിവേപ്പിലേൻ്റെ കാര്യം, കരിവേപ്പില ഇടാത്തത് നമ്മളെ ചെടിയിലത്തെ കരിവേപ്പിലൊക്കെ മഴ പെയ്തിട്ട് ചീഞ്ഞ് ചീഞ്ഞ് തുടങ്ങുന്നത്. അന്നേരം ഇടക്കും തലക്കൊക്കെ ഓരോ തണ്ട് ഞാൻ ചെറുതൊക്കെ പോയി പൊട്ടിക്കും തെരഞ്ഞു പിടിച്ചിട്ട്. അന്നേരം ചീച്ചൽ വന്നിട്ടുണ്ട്, മഴ കാരണം തോന്നുന്നുണ്ട്. അതിൻ്റെ ചോട്ടിലെ മണ്ണൊക്കെ പോയിട്ടുണ്ട്. അന്നേരം ഇനി അതൊക്കെ ഒന്ന് മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കിയാലേ അതിന് റെഡി ആയിട്ട് വരുള്ളൂ. അന്നേരം മീൻ നന്നായിട്ടൊന്ന് തിളച്ച് വേകട്ടെ കേട്ടോ. അന്നേരം നമുക്ക് എല്ലായിടത്തും നല്ല മഴയും വെള്ളപ്പൊക്കമൊക്കെയാണ്. നമുക്ക് രണ്ട് ദിവസം ഇന്നലെ കുറച്ച് മഴയ്ക്ക് ശമനം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ നല്ല മഴയും നല്ല വെള്ളമായിട്ടുണ്ട് കേട്ടോ പുഴയിൽ. ചില ദിവസങ്ങളിൽ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ആ മഴയത്താണ് ചാട്ടം നാല് മണി വെളുപ്പിന് നാല് മണിക്കാട്ടോ കുഞ്ഞാപ്പൂന് മരുന്ന് മേടിക്കാൻ പോകുന്ന. കുഞ്ഞാപ്പൂ ഭയങ്കര ഓക്കാനായിരുന്നു. രണ്ട് മണിക്ക് തുടങ്ങി ഓക്കാനം. വയറ്റിലൊന്നും ഇല്ലാണ്ട് വെറും വെള്ളം മാത്രം ഓക്കാനിക്കുന്നൊരവസ്ഥയായിരുന്നു കുഞ്ഞാപ്പൂനെയും കൊണ്ട് ഇന്നലെ.
അന്നേരം നമ്മുടെ മീൻ കറി ഇതാ ഏകദേശം നന്നായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി സെറ്റായി. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ചട്ടിയിൽ തന്നെ വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് ചാറ് വറ്റി വരും. പിന്നെ ഞാൻ ഇട്ട കുടംപുളി കുറച്ച് കഴിയുമ്പോൾ ഞാൻ എടുത്ത് മാറ്റും കേട്ടോ. ഒരെണ്ണമൊക്കെ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുള്ളൂ. ആ മീൻ കഷ്ണത്തിലൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടി കുടംപുളി ആയതുകൊണ്ട് ഭയങ്കര പുളി ഇറങ്ങും. അതിന് രണ്ട് മൂന്ന് കഷ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ എടുത്ത് മാറ്റി വെക്കും കേട്ടോ. അന്നേരം ആരാണെങ്കിലും മീൻ കറി വെക്കുമ്പോൾ കുടംപുളി അധികം നേരം ഇട്ട് വെച്ചാൽ പുളി ഇങ്ങനെ കടിക്കുക മീനിൽ. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് കുഴപ്പമില്ല. നമുക്കിവിടെ ആവശ്യത്തിന് നന്നായിട്ട് നായി കഴിഞ്ഞാൽ ഞാൻ എടുത്ത് മാറ്റും കേട്ടോ. അന്നേരം വറുക്കാനുള്ളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ അതിൻ്റെ മുകളിൽ. അന്നേരം വറുക്കാനുള്ളത് ആ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മിക്സ് ചെയ്ത് വെച്ച കഷ്ണങ്ങളെല്ലാം കൂടെ അതിൻ്റെ അകത്തേക്ക് എടുത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതാ നമ്മൾ കഷ്ണം ഓരോന്നോരോന്നായിട്ട് ഞാൻ ഒപ്പിച്ച് അതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇനി വേറെ ഒരു ട്രിപ്പും കൂടെ വെക്കാനുള്ളൊരു ഇതില്ലാത്തതുകൊണ്ട് തന്നെ ഒന്നിച്ച് അതിലേക്ക് തന്നെ അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അന്നേരം നമ്മൾ വീഡിയോസ് എല്ലാവരും ലോങ് വീഡിയോസ് എല്ലാവരും കാണണം കേട്ടോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. എന്നാലേ നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് ലോങ് വീഡിയോസ് ഓടിയാൽ മാത്രമേ നമ്മളെ ചാനൽ വാച്ച് അവർ ആവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വാച്ച് അവർ ആവില്ല. എല്ലാവരും വീഡിയോസ് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അന്നേരം ഈ മീൻ എല്ലാവരും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ മീനിൻ്റെ പേരറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എനിക്കറിയില്ല ഇതിൻ്റെ പേരെന്താണെന്നുള്ള കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഇവർക്കും അങ്ങനെ വലിയൊരു പിടുത്തമില്ല എന്താണെന്നുള്ളത്. പക്ഷെ നല്ല ഇറച്ചിയിലൊക്കെ നല്ല മുള്ളുള്ള മീനാട്ടോ. തിന്നണമെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിച്ച് കഴിക്കണം. അന്നേരം എല്ലായിടത്തും നല്ല മഴയാണ്. എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. നമ്മളെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. മഴ പെയ്യുമ്പോൾ ഒരു ടെൻഷനാണ് കേട്ടോ. ഉള്ളിൽ എന്താണ് എന്താണ് എന്താവും എന്നുള്ളൊരു ടെൻഷനുണ്ട്. എന്നാലും ദൈവം ഒരു ആപത്തും വരുത്തില്ല എന്നുള്ള വിശ്വാസത്തിൽ അങ്ങ് പോവുകയാണ് കേട്ടോ. ഇനി ഒരു പ്രളയം വരാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിൽ. ഇനി ഒരു രണ്ടായിരത്തി പതിനെട്ട് ഇനിയും വന്നാൽ നമ്മളെയൊക്കെ ജീവിതം കട്ടപ്പുകയാവും. അന്നേരം ഇതാ മീനിതാ രണ്ട് എണറുണ്ട്. അത് ചക്കര വറക്കാൻ വെച്ചാണ് കേട്ടോ. അന്നേരം ഇതാ മീനൊക്കെ വറുത്ത് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും കൂടെ പോയി ചോറൊക്കെ തിന്നട്ടെ. അന്നേരം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബായ്.